സദ്ദാം ഹുസൈൻ അതുപോലെ മുഅമ്മർ ഗദ്ദാഫി, ഈ രണ്ട് ഭരണാധികാരികളുടെ പതനവും അമേരിക്കൻ ഡോളറും തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പോൾ അങ്ങനത്തെ ഒരു വ്യത്യസ്ത ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ Crude IR-ലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പറയുവാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇന്നത്തെ ഒരു ലോകക്രമത്തിൻ്റെ ഒരടിസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്ക ഏറ്റവും വലിയൊരു സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ ശക്തിയായിട്ട് ഉയർന്നു വരുവാണ്. അപ്പോൾ അന്നത്തെ ലോകരാഷ്ട്രങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ യൂറോപ്പ് ആകെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകരുന്നുണ്ട്. റഷ്യയും ചൈനയൊക്കെ വിജയിക്കുന്നുണ്ടെങ്കിലും വളരെ ഭീകരമായ നാശനഷ്ടങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. ജപ്പാൻ പരാജയപ്പെടുന്നുണ്ട്, തകരുന്നുണ്ട്. അന്നത്തെ ലോകക്രമത്തിൽ ബാക്കിയുള്ള ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങളെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനികളാണ്. അപ്പോൾ അന്ന് ഏറ്റവും പരിക്ക് കുറഞ്ഞ് നല്ല ഏറ്റവും സാമ്പത്തിക ലാഭം ഇട്ട് ഉയർന്നു വന്നൊരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക ഒരു വലിയ സാമ്പത്തിക ശക്തിയാവുന്നുണ്ട്. അമേരിക്ക വലിയൊരു മാനുഫാക്ചറിങ് പവർ ആവുന്നുണ്ട്. അമേരിക്ക ഒരു വലിയ സൈനിക ശക്തിയാവുന്നുണ്ട്. അങ്ങനെ തുടർന്നുള്ള ഒരു ലോകത്തിൻ്റെ പുനർനിർമ്മാണമുണ്ട്. ഇപ്പോൾ പടിഞ്ഞാറൻ യൂറോപ്പിനെ പുനർനിർമ്മിച്ചു മാർഷൽ പ്ലാൻ വഴി, ജപ്പാനെ പുനർനിർമ്മിച്ചു. അങ്ങനെ ലോക രാഷ്ട്രീയത്തെ അമേരിക്ക വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അവിടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏകദേശം 1-2 പതിറ്റാണ്ടുകൾ കൊണ്ട് പടിഞ്ഞാറൻ യൂറോപ്പ് ജീവിത നിലവാരത്തിൽ ഭയങ്കര മുന്നേറ്റം വരുവാണ്. ബ്രിട്ടൺ ആയിക്കോട്ടെ, ഫ്രാൻസ് ആയിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, സ്കാൻഡിനേവിയ ആയിക്കോട്ടെ, അതുപോലെ കിഴക്കൻ ഏഷ്യ നമ്മൾ നോക്കുവാണെങ്കിൽ ജപ്പാൻ ആയിക്കോട്ടെ, ദക്ഷിണ കൊറിയ ആയിക്കോട്ടെ, തായ്വാൻ ആയിക്കോട്ടെ, റഷ്യ സ്വന്തം ലെവലിൽ ഉയർന്നു വരുന്നുണ്ട്, സോവിയറ്റ് യൂണിയൻ. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്തിൻ്റെ ജീവിത നിലവാരത്തിൻ്റെ വ്യത്യാസം കൊണ്ട് ലോകത്തെ അപ്പോൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. നമ്മളൊരു ഇമാജിനറി ലൈൻ വരച്ച് ഗ്ലോബൽ നോർത്ത് എന്നും ഗ്ലോബൽ സൗത്ത് എന്നും പറയും. ഇപ്പോൾ ഗ്ലോബൽ നോർത്ത് എന്ന് പറഞ്ഞാൽ അമേരിക്ക, കാനഡ, പടിഞ്ഞാറൻ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും, അതുപോലെ റഷ്യ വരുന്നുണ്ടെന്ന്, അതുപോലെ ജപ്പാൻ, കൊറിയ, തായ്വാൻ, പിന്നെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്. ബാക്കിയുള്ള ഭാഗങ്ങൾ, അതായത് ഇപ്പോൾ ചൈന, ഇന്ത്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, ഇതെല്ലാമാണ് ഗ്ലോബൽ സൗത്ത്. അവിടെ അന്നത്തെ ക്വാളിറ്റി ഓഫ് ലൈഫും സാമ്പത്തിക അവസ്ഥയൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ലോകമാകെ റീകൺസ്ട്രക്റ്റ് ആവുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എങ്ങനെ ലോകം, പ്രത്യേകിച്ച് അമേരിക്ക, പടിഞ്ഞാറൻ യൂറോപ്പ്, ജപ്പാൻ, കൊറിയ, ഇവരൊക്കെ സാമ്പത്തികമായിട്ട് എങ്ങനെയാണ് ഉയർന്നു വന്നത്? അവരിലെ പ്രധാന ഊർജം എന്ന് പറഞ്ഞാൽ എണ്ണയാണ്. അപ്പോൾ ചീപ്പ് ഓയിൽ, ചീപ്പായ ഓയിലിൻ്റെ പ്രഡിക്റ്റബിളായ സപ്ലൈ അന്നത്തെ ലോക സമ്പന്ന രാഷ്ട്രങ്ങളുടെ മുന്നേറ്റത്തിൽ വളരെ വലിയ പ്രാധാന്യം ഒന്നാണ്. ഇനി എവിടെയാണ് അന്ന് ഓയിൽ കണ്ടെത്തിയിരുന്നത്? ഇന്നത്തെ പശ്ചിമേഷ്യ. നമ്മൾ എക്സാക്ട്ലി പറയുവാണെങ്കിൽ ഇന്നത്തെ ഗൾഫ് രാജ്യങ്ങളിൽ സൗദി, ബഹ്റിൻ, കുവൈറ്റ്, അതുപോലെ ഗൾഫ് അല്ലാത്ത ഇപ്പോൾ ഇറാൻ, വെനേസുല, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലാണ് ഓയിൽ കണ്ടെത്തിയിരുന്നത്.
അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ 1960കൾക്ക് ശേഷം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രങ്ങൾ, അത് സൗദി ആയിക്കോട്ടെ, ഇറാഖ് ആയിക്കോട്ടെ, അതുപോലെ ഗൾഫ് രാജ്യങ്ങൾ ബാക്കിയുള്ളതായിക്കോട്ടെ, UAE ആയിക്കോട്ടെ, കുവൈറ്റ് ആയിക്കോട്ടെ, ബഹ്റിൻ ആയിക്കോട്ടെ, ഇവർ സമ്പന്നമാവാൻ തുടങ്ങുവാണ്. അവരവരുടെ സ്വന്തമായൊരു സംഘടന, ഒപെക് എന്ന് പറഞ്ഞൊരു സംഘടനയൊക്കെ സ്ഥാപിക്കുവാണ്. ഇനി അന്നത്തെ ലോകരാഷ്ട്രീയ ക്രമം നോക്കുക. അപ്പോൾ അന്ന് പ്രത്യേകിച്ച് 1973 ഒരു അറബ് ഇസ്രായേൽ യുദ്ധം വരും. അതോടുകൂടി എണ്ണയുടെ വില വളരെയധികം വർദ്ധിക്കും. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയൊരു സമ്പത്തിൻ്റെ ട്രാൻസ്ഫറാണ് നടക്കുന്നത്. അതായത് ലോകത്തിൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ലോകത്തിൽ 200 രാജ്യങ്ങളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 170 രാജ്യങ്ങളെങ്കിലും എണ്ണ പുറത്തുനിന്ന് വാങ്ങുവാണ്, നമ്മുടെ രാജ്യവും ചൈനയും ഒക്കെ ഉൾപ്പെടെ. അപ്പോൾ ഈ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ചില ഒപെക് രാഷ്ട്രങ്ങളുണ്ട്. അതിൽ ഇറാനുണ്ട്, പല ഗൾഫ് രാജ്യങ്ങളുണ്ട്. അവർ ഉൽപ്പാദിപ്പിക്കുന്നു, ബാക്കിയുള്ളവർ വാങ്ങുന്നു. അങ്ങനെ ഈ ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് ഭയങ്കര സമ്പത്ത് കുമിഞ്ഞുകൂടുവാണ്. കാരണം 73-ന് ശേഷം അന്നത്തെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് എണ്ണയുടെ വില കുതിച്ച് കയറുവാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയൊരു സാമ്പത്തിക ട്രാൻസ്ഫർ നടക്കുന്ന അപ്പോഴാണ്. അപ്പോൾ അന്നത്തെ സമ്പദ് വ്യവസ്ഥ നോക്കുവാണെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഓയിൽ വാങ്ങുന്ന രാജ്യം ആരാണ്? അമേരിക്കയാണ്. അന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ എക്കോണമി അമേരിക്കയാണ്. അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്, ഏറ്റവും വലിയ ടെക്നോളജികൾ കണ്ടുപിടിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഓയിൽ വാങ്ങുന്ന രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക അന്ന് ലോകത്ത് വലിയൊരു സാമ്പത്തിക ശക്തിയാണ്, വലിയൊരു സൈനിക ശക്തിയാണ്. അപ്പോൾ അമേരിക്കയാണ് നാറ്റോയൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെ അമേരിക്ക ശക്തമായിട്ട് ലോകത്തെ നിയന്ത്രിക്കുവാണ്. അമേരിക്ക എന്ന രാജ്യത്തിന് ധാരാളം ഗുണഗണങ്ങളുമുണ്ട്. അവിടെ ജനാധിപത്യമുണ്ട്, അവിടെ മാർക്കറ്റ് ഫോഴ്സസ് ഫോളോ ചെയ്യുന്നുണ്ട് മര്യാദയ്ക്ക്. അപ്പോൾ അവിടുത്തെ എക്കണോമി കുറേ പ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഒരു പ്രധാന കറൻസിയായി കണ്ടത് ഏത് രാജ്യത്തിനെയാണ്? അമേരിക്കയിലാണ്, അമേരിക്കൻ ഡോളറിൻ്റെയാണ്. അങ്ങനെ 1974 അന്നത്തെ സൗദി അറേബ്യയുടെ രാജാവും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ ഒരു കരാർ ഒപ്പുവയ്ക്കുവാണ്. അതാണ് നമ്മൾ പെട്രോ ഡോളർ അഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ കരാർ അനുസരിച്ച് സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒപെക് രാജ്യങ്ങളും, അവരേകദേശം 8-10 രാജ്യങ്ങളുണ്ട്, അവരെല്ലാം നിർബന്ധിക്കുവാണ്, ഞങ്ങൾ എണ്ണ കയറ്റുമതി ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് തരേണ്ടത് വേറെ കറൻസി ഒന്നുമല്ല. അവർക്കിപ്പോൾ ഇന്ത്യയുടെ റുപ്പിയോ അല്ലെങ്കിൽ ചൈനയുടെ യുവാനോ ജപ്പാൻ്റെ കറൻസി ഒന്നുമല്ല വേണ്ടത്, ഞങ്ങൾക്ക് ഡോളറാണ് വേണ്ടത്. അപ്പോൾ ഇത് അമേരിക്കയോടുള്ള പോലെ സ്നേഹം കൊണ്ടാണോ? അല്ല. അന്നത്തെ ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനികമായിട്ട് സാമ്പത്തികമായിട്ട് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയുടെ ഡോളർ എന്ന് പറഞ്ഞാൽ അന്ന് വളരെ സേഫാണ്. അങ്ങനെ എല്ലാവരും അവരുടെ നിക്ഷേപം അമേരിക്കൻ ഡോളറിലേക്ക് ഇടുവാണ്. അങ്ങനെ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ എണ്ണ കയറ്റുമതി ചെയ്യുന്നു, അവർ പകരം ആവശ്യപ്പെടുന്നത് അമേരിക്കൻ ഡോളറാണ്. അങ്ങനെ അമേരിക്കൻ ഡോളറിന് ഭയങ്കര ഒരു ഡിമാൻഡ് വരുവാണ്. അപ്പോൾ ലോകത്തെ ഏത് രാജ്യങ്ങൾ, ചിലപ്പോൾ സൗത്ത് ആഫ്രിക്ക ആവാം, ചിലപ്പോൾ എന്താ പറയണേ നമ്മുടെ അർജന്റീന ആവാം, ചിലപ്പോൾ ഇന്ത്യ ആവാം, ചിലപ്പോൾ കൊറിയ ആവാം. ഇവർക്കെല്ലാം എണ്ണ വാങ്ങണമെങ്കിൽ എന്ത് കൊടുക്കണം? ഡോളർ കൊടുക്കണം. അങ്ങനെ ഡോളർ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ബേസ് ആവുകയാണ്. പുറത്തുനിന്നുള്ള സാധനങ്ങൾ വാങ്ങണമെങ്കിൽ എന്ത് വേണം? ഡോളർ വേണം. അങ്ങനെയുള്ള അഗ്രിമെന്റിനെയാണ് പെട്രോ ഡോളർ അഗ്രിമെന്റ് എന്ന് പറയുന്നത്. അങ്ങനെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ അവർക്ക് പ്രതിഫലം ആവശ്യപ്പെടുന്നത് ഡോളറിലാണ്. അങ്ങനെ അമേരിക്കൻ ഡോളറിന് ഭയങ്കര ഒരു റെസ്പെക്റ്റും ഭയങ്കര ഒരു ക്രെഡിബിലിറ്റിയും വരുവാണ്. അങ്ങനെ ആ കരാറോടുകൂടി അത് അമേരിക്കൻ ഡോളറിൻ്റെ ഒരു അപ്രമാദിത്യം ഗ്ലോബൽ രംഗത്ത് വരുവാണ്. അങ്ങനെ അത് ഡോളറിനും വളരെ ശക്തമാണ്. അപ്പോൾ ഈ അമേരിക്കയുടെ ഇവർ എണ്ണ വിറ്റ് ഡോളർ അവർക്ക് കിട്ടുന്നുണ്ട്. ഈ സൗദി അറേബ്യ, കുവൈറ്റ്, ഇവ ഈ എക്സസ് ഡോളർ അതിന് അവർ പെട്രോ ഡോളർ റീസൈക്ലിംഗ് എന്ന് പറയും. ഈ പൈസ ഉപയോഗിച്ച് ഇവർ അമേരിക്കയിൽ നിക്ഷേപിക്കുന്നുണ്ട്, അമേരിക്കൻ ബോണ്ട് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നുണ്ട്. അമേരിക്കയുടെ ധാരാളം പ്രൊജക്റ്റുകളും ആയുധങ്ങളൊക്കെ ഈ രാജ്യങ്ങളിൽ എത്തുന്നുണ്ട്. അവരടയ്ക്കുന്നത് എന്താണ്? അമേരിക്കൻ ഡോളറാണ്. അങ്ങനെ എണ്ണയും അമേരിക്കൻ ഡോളറും ഉള്ളൊരു നെറ്റ്വർക്കാണ്. അതാണ് പെട്രോ ഡോളർ റീസൈക്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ട് ഭാഗത്തിനും ഗുണമാണ്. എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾക്കൊരു വ്യക്തമായൊരു ഡെപ്പോസിറ്റ് സിസ്റ്റം കിട്ടുവാണ്. ഡോളർ വളരെ ശക്തമാണ്. ഡോളർ ലോകത്ത് എവിടെയും അക്സെപ്റ്റബിൾ ആണ്. അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ കറൻസിക്ക് ഭയങ്കര പുഷ് കിട്ടുക. അപ്പോൾ അവർ വായുന്ന് അടിച്ചെടുക്കുന്ന രീതിയിലാണ് ഡോളർ അടിക്കുന്നത്. ആ ഡോളറിന് ലോകത്തിന്റെ കറൻസി ആവുകയാണ്. അങ്ങനെ അമേരിക്കയുടെ ഡോളർ ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് വരുവാണ്. അപ്പോൾ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പല രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ നോർവേ ആവട്ടെ, പല രാജ്യങ്ങളുണ്ട്. അവരുടെ എല്ലാം വെൽത്ത് അവർ ഒരു പ്രത്യേക സമ്പാദ്യമുണ്ട്, സോവറിൻ വെൽത്ത് ഫണ്ട് എന്ന് പറയും. ഒരു രാജ്യത്തിന്റെ സമ്പാദ്യം അതെല്ലാം ഡോളറിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഡോളറിന് ഭയങ്കര ഡിമാൻഡ് വരുവാണ്. ബില്യൺസും ട്രില്യൺസും വരുന്ന ഡിമാൻഡ് വരുവാണ്. ലോകത്തിന്റെ പല ഭാഗത്തെ മാർക്കറ്റുകൾ ഡോളർ കൊണ്ട് നിറയുവാണ്. അങ്ങനെ അമേരിക്കയുടെ ശക്തിനെ ഭയങ്കര ശക്തമാക്കുവാണ് അന്നത്തെ പെട്രോ ഡോളർ സിസ്റ്റം. അങ്ങനെ അമേരിക്ക ഓൾറെഡി സാമ്പത്തിക ശക്തിയാണ്, പലതും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പല സാങ്കേതിക വിദ്യകളും കണ്ടെത്തുന്നുണ്ട്, സൈനികപരമായിട്ട് വൻ ശക്തിയാണ്, വളരെ നല്ല ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ലോകരാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട കച്ചവട പാർട്ട്ണറാണ്. അങ്ങനെ ഈ ഡോളർ അമേരിക്കൻ എക്കണോമിനെ ഭയങ്കരമായിട്ട് സഹായിക്കുവാണ്. അങ്ങനെ ശീതയുദ്ധത്തിന്റെ അവസാനം നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കയുടെ വിജയം ഒരു പൂർണ്ണതയിലെത്തുവാണ്. അതായത് അമേരിക്കയുടെ എതിരാളിയായി സോവിയറ്റ് യൂണിയൻ തകർന്നടിയുവാണ്. അങ്ങനെ അമേരിക്ക ഒരു സർവ്വശക്തിയായി മാറുവാണ്. അപ്പൊ പെട്രോ ഡോളർ എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ കറൻസിയായി മാറുവാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, ഈ പെട്രോ ഡോളറിന് ആരെങ്കിലും വെല്ലുവിളിച്ചിട്ടുണ്ടോ? വെല്ലുവിളിച്ചിട്ടുണ്ട്. രണ്ട് ഭരണാധികാരികൾ പെട്രോ ഡോളറിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരുടെ അവസ്ഥ എന്തായി? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ഇറാഖ്. നമുക്ക് മാപ്പിൽ കാണാം. അപ്പോൾ ഇറാഖ് വളരെ എണ്ണ കൊണ്ട് വളരെ സമ്പന്നമാണ്. അതായത് ചില സമയത്ത് പറഞ്ഞിരുന്നത് ലോകത്തിലെ രണ്ടാമത്തെ എണ്ണ നിക്ഷേപമുള്ള എവിടെയായിരുന്നു? ഇറാഖിലായിരുന്നു. അപ്പോൾ ഇറാഖിൽ പല സമയത്ത് പല ഭരണം, പട്ടാള ഭരണം, രാജഭരണമൊക്കെ വന്നു. അങ്ങനെ 70കളുടെ അവസാനം അവിടെ ഉയർന്നു വരുന്നൊരു ഏകാധിപതിയാണ് സദ്ദാം ഹുസൈൻ. അപ്പോൾ സദ്ദാം ഹുസൈൻ ഇറാഖ് ഭരിച്ചു. അപ്പോൾ ഇറാഖിന് ഭയങ്കര എണ്ണയുണ്ട്. ആ എണ്ണ വിറ്റ് ഇറാഖ് വളരെയധികം സമ്പന്നമാവുന്നുണ്ട്.
ഈ സാമ്പത്തികമായ മുന്നേറ്റത്തെ സദ്ദാം കുറേ രീതിയിൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഇറാഖിലെ ജനങ്ങളുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും ജീവിത നിലവാരവും റോഡും ബ്രിഡ്ജും ഒക്കെ നന്നായിട്ട് ബിൽഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇറാഖ് ഒരു സമ്പന്ന രാജ്യമായി മാറുവാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ സദ്ദാം ഹുസൈൻ അമേരിക്കയുടെ ഉറ്റ തോഴനാണ്. അമേരിക്ക സദ്ദാം ഭരണത്തിൽ വരാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ പിൽക്കാലത്ത് നോക്കുവാണെങ്കിൽ 1990കൾക്ക് ശേഷം അവർ തമ്മിൽ ഭയങ്കരമായിട്ട് തെറ്റുന്നുണ്ട്. അപ്പോൾ സദ്ദാം ഹുസൈൻ മനസ്സിലാക്കേണ്ട കാര്യം, സദ്ദാം ഹുസൈന് ധാരാളം സമ്പത്ത് ഓൾറെഡി ഉണ്ട്, എണ്ണ വിറ്റുണ്ടാക്കി ഡോളറുണ്ട്. ഇതുകൂടാതെ ലോകത്തിലെ രണ്ടാമത്തെ എണ്ണ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യമാണ് സദ്ദാം ഹുസൈൻ, ഇറാഖ്, സദ്ദാം ഹുസൈൻ്റെ ഇറാഖ്. അപ്പോൾ സദ്ദാം ഹുസൈൻ 2000 ചിന്തിക്കുവാണ്, എന്തിന് ഞാൻ എൻ്റെ എണ്ണ ഡോളറിൽ തന്നെ വിൽക്കണം, എന്തുകൊണ്ട് എനിക്ക് വേറെ കറൻസിയായി യൂറോയിൽ വിറ്റുകൂടാ? അതുപോലെ ഇറാഖിൻ്റെ ഓൾറെഡി ഡോളറിലുള്ള കുറേ ഡെപ്പോസിറ്റ് സദ്ദാം ഡോളറിൽ നിന്ന് മാറ്റുവാണ്. കാരണം ഡോളറിലാണെങ്കിൽ അമേരിക്കയിലെ ബാങ്കുകളിൽ ഇടണം, അമേരിക്കയാണ് സദ്ദാമിനെ വിശ്വസിക്കാൻ പറ്റില്ല, ഏത് സമയവും കാലുമാറും. അങ്ങനെ സദ്ദാം ഹുസൈൻ അത് യൂറോയിലേക്ക് മാറ്റുവാണ്. അങ്ങനെ 2000-ൽ സദ്ദാം ഹുസൈൻ രണ്ട് തീരുമാനങ്ങൾ എടുക്കുവാണ്. ഒന്ന്, ഇറാഖിൻ്റെ എണ്ണ സദ്ദാം ഹുസൈൻ വിൽക്കാൻ പോകുന്നതിനി അമേരിക്കൻ ഡോളറിലല്ല, പകരം യൂറോപ്പിൻ്റെ യൂറോയിലാണ്. അതുപോലെ ഇറാഖിലെ പല എണ്ണപ്പാടങ്ങളും സദ്ദാം ഹുസൈൻ അമേരിക്കൻ കമ്പനികളെ മാറ്റിയിട്ട് യൂറോപ്യൻ കമ്പനികൾക്ക് കൊടുക്കുവാണ്. അപ്പം അന്ന് ഇറാഖിൻ്റെ കുറേ സമ്പത്ത് സദ്ദാം ഹുസൈൻ യൂറോയിലേക്ക് മാറ്റി, അതിൻ്റെ ലാഭം ഇറാഖിനുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ ഇതൊരു ഭയങ്കര മാറ്റം വരുത്താൻ തുടങ്ങി. അപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളും കണ്ടുപിടിക്കാൻ തുടങ്ങി. ഇറാൻ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങി, വെനേസുല ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങി. അപ്പോൾ അമേരിക്കയ്ക്ക് അപകടം മനസ്സിലായി. ഇനിയിപ്പോൾ കൂടുതൽ ഒപെക് രാജ്യങ്ങൾ ഇതിലേക്ക് പോയാൽ, ഇപ്പോൾ സൗദിയോ കുവൈറ്റോ അങ്ങനെ കൂടുതൽ രാജ്യങ്ങൾ ഇതിലേക്ക് പോയാൽ ഡോളറിനുള്ള ഡിമാൻഡ് പോവും. അങ്ങനെ വന്നാൽ പെട്രോ ഡോളർ സിസ്റ്റം തകരും. അങ്ങനെ വന്നാൽ അമേരിക്കയുടെ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ അമേരിക്കയ്ക്ക് മനസ്സിലായി സദ്ദാം ഹുസൈൻ്റെ നീക്കം അപകടകരമാണ്. അങ്ങനെ അമേരിക്ക പിന്നീട് സദ്ദാമിനെ തകർക്കാനുള്ള നീക്കം തുടങ്ങി. 2003 നമുക്കറിയാം ഇറാഖിനെ അമേരിക്ക ആക്രമിച്ചു. അപ്പോൾ സദ്ദാമിൻ്റെ സൈന്യം അത്ര ശക്തമൊന്നും ആയിരുന്നില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷം അവർ പരാജയപ്പെട്ടു. സദ്ദാം ഹുസൈൻ അമേരിക്ക പിടിച്ചു. പിന്നെ നമുക്കറിയാം അമേരിക്കൻ പിന്തുണയുള്ളൊരു ഭരണകൂടമാണ് ഇറാഖി ഭരിച്ചത്. പിൽക്കാലത്ത് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു കാലത്ത് പെട്രോ ഡോളറിനെ എതിർത്ത സദ്ദാം ഹുസൈൻ്റെ അവസ്ഥ എന്തായി. പിന്നീട് ഇറാഖിൻ്റെ അവസ്ഥ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇറാഖ് എണ്ണ വിറ്റ് ഇറാഖിന് പൈസ കിട്ടുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം അമേരിക്കയിൽ പോയിട്ട് അമേരിക്കയിൽ നിന്നാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇറാഖ് പൂർണ്ണമായിട്ടും സാമ്പത്തികമായിട്ട് അമേരിക്കയുടെ ഒരു അടിമയായി മാറി. അങ്ങനെ സദ്ദാം ഹുസൈൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഇറാഖിൻ്റെ അവസ്ഥ കൂടുതൽ കഷ്ടമായി. അപ്പോൾ ഇന്ത്യയുടെ മുൻ ഇറാഖിലെ അംബാസിഡർ ആയിരുന്ന രഞ്ജിത് സിംഗ് കൽഹയാണ് പറഞ്ഞത്, സദ്ദാം ഹുസൈൻ എണ്ണ ഡോളറിൽ നിന്ന് മാറ്റി യൂറോയിലേക്ക് മാറ്റാൻ വെച്ചത് സദ്ദാമിൻ്റെ നാശത്തിന് കാരണമായ ഒരു കാര്യമാണ്. ശരിക്കും ആ തീരുമാനം ഇറാഖിന് നല്ലതായിരുന്നു, ലോകരാജ്യങ്ങൾക്ക് നല്ലതായിരുന്നു. പക്ഷെ അമേരിക്ക ഇവിടെ വളരെ നെഗറ്റീവായിട്ട് ഇടപെട്ടു. അമേരിക്ക 2003 ഇടപെട്ട് സദ്ദാം ഹുസൈനെ തെറിപ്പിച്ചു. അങ്ങനെ സദ്ദാം ഹുസൈൻ അവസാനം സദ്ദാം ഹുസൈൻ തൂക്കിക്കൊന്നു. അങ്ങനെ ഇതാണ് പെട്രോ ഡോളറിനെ എതിർത്ത ആദ്യത്തെ ഭരണാധികാരിക്ക് പറ്റിയത്. ഇനി നമ്മൾ അടുത്ത ഭരണാധികാരിയെ പറ്റി പറയുവാണ്. അപ്പോൾ നമുക്ക് മാപ്പ് നോക്കുക. ആഫ്രിക്കയുടെ വടക്ക് ഉള്ള ഒരു രാജ്യമാണ് ലിബിയ. അപ്പോൾ ലിബിയയും ഭയങ്കര എണ്ണ കൊണ്ട് സമ്പന്നമായ രാജ്യമാണ്. 1969 ലിബിയയിൽ കയറുന്ന ഭരണാധികാരിയാണ് മുഅമ്മർ അൽ ഗദ്ദാഫി. അപ്പോൾ അതുവരെ ലിബിയയുടെ എണ്ണ നിയന്ത്രിച്ചിരുന്നത് യൂറോപ്യൻ കമ്പനികളാണ്, ബ്രിട്ടീഷ് കമ്പനികളാണ്. ലിബിയക്കാർക്ക് അതിൻ്റെ ഗുണമൊന്നും കിട്ടിയിരുന്നില്ല. ഇദ്ദേഹം കയറിയ ശേഷം ഇദ്ദേഹം ലിബിയയുടെ എണ്ണ ദേശസാൽക്കരിച്ചു. അങ്ങനെ ലിബിയയുടെ എണ്ണപ്പണം ഉപയോഗിച്ച് ലിബിയയുടെ ജനസംഖ്യ ഏകദേശം 90 ലക്ഷത്തോളം ഉണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് ഗദ്ദാഫി പല ഗുണങ്ങളും ചെയ്തു. ലിബിയയിലെ ആൾക്കാർക്ക് വീടൊക്കെ വളരെ ചിലവ് കുറഞ്ഞായിട്ട് കിട്ടുമായിരുന്നു, വിദ്യാഭ്യാസം സൗജന്യമായിരുന്നു, ചികിത്സ വളരെ ചിലവ് കുറവായിരുന്നു. അങ്ങനെ ധാരാളം ആനുകൂല്യങ്ങൾ ലിബിയയിൽ ഗദ്ദാഫി ചെയ്തിട്ടുണ്ട്. ഒരു മരുഭൂമി രാജ്യമായി ലിബിയയിൽ ഗദ്ദാഫി വാട്ടർ പൈപ്പ് ലൈൻ രാജ്യം മൊത്തം ഇടാൻ പ്ലാനിട്ടു. അങ്ങനെ പല പോസിറ്റീവ് മാറ്റങ്ങളും ലിബിയയിൽ ഗദ്ദാഫി ചെയ്തു. ലിബിയയിൽ ഗദ്ദാഫി എന്ന ഭരണാധികാരി ഏറെക്കുറെ ഒരു നല്ല ഭരണാധികാരിയായിരുന്നു. അപ്പോൾ ലിബിയയും എണ്ണ വിറ്റിരുന്നത് US ഡോളറിനാണ്. അപ്പോൾ ഗദ്ദാഫിയും അമേരിക്കയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഗദ്ദാഫിയെ സംബന്ധിച്ചും അമേരിക്ക വിശ്വസ്തനായ ഒരു പങ്കാളിയല്ല. കാരണം അമേരിക്കൻ ഡോളർ ആണെങ്കിൽ അത് അമേരിക്കൻ ബാങ്കിലേക്ക് ഇടണം. അമേരിക്കയെ ഗദ്ദാഫിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ 2009 ആയപ്പോഴേക്കും ലിബിയ ഡോളറിൽ എണ്ണ വിൽക്കുന്നത് നിർത്താൻ പ്ലാനിട്ടു. പകരം യൂറോയിലും അതുപോലെ ചൈനീസ് കറൻസി അടക്കം വേറെ പല കറൻസിയിലും വിൽക്കാൻ പ്ലാനിട്ടിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഗദ്ദാഫിയുടെ വേറൊരു പദ്ധതി, ലിബിയൻ ഗവൺമെന്റിന് ധാരാളം സ്വർണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളെ വെച്ച് ഒരു പുതിയ കറൻസി ഉണ്ടാക്കാൻ, അതായത് സ്വർണം ബേസ്ഡായ ഒരു ദിനാറ്. അപ്പോൾ മനസ്സിലാക്കുക, അമേരിക്കൻ ഡോളറിനൊരു ബേസ് അമേരിക്കയാണ്, അല്ലാണ്ട് സ്വർണം വെള്ളിയൊന്നുമല്ല. അപ്പോൾ അതിലേറെ ശക്തിയുള്ളൊരു പുതിയ കറൻസി, ഒരു ആഫ്രിക്കൻ സ്വർണ്ണ ദിനാറ് സ്ഥാപിക്കാൻ ഗദ്ദാഫി പ്ലാനിട്ടു. പക്ഷേ അപ്പോഴത്തേക്കും കളി മാറി. അപ്പോഴത്തേക്കും അമേരിക്കയ്ക്ക് മനസ്സിലായി ഗദ്ദാഫിയുടെ പോക്ക് ശരിയല്ല. 2011 ഗദ്ദാഫിക്കെതിരെ ചില പ്രക്ഷോഭങ്ങൾ വന്നു. അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഇടപെട്ടു. അതിൻ്റെ ഒപ്പം ചില ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയോടൊപ്പം ചേർന്നു, ഇപ്പം ഖത്തർ അടക്കം. അങ്ങനെ നാറ്റോ ഗദ്ദാഫിനെ തെറിപ്പിച്ചു. ലിബിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ ഗദ്ദാഫിയുടെ പക്ഷം പരാജയപ്പെട്ടു. നാറ്റോയുടെ ഭീകരമായ ബോംബിംഗ് ഉണ്ടായി. അവസാനം ഗദ്ദാഫിയെയും ആൾക്കാർ തല്ലിക്കൊന്നു കളഞ്ഞു. അങ്ങനെ പെട്രോ ഡോളറിനെതിർത്ത വേറൊരു വ്യക്തിയും തകർക്കപ്പെട്ടു. ഗദ്ദാഫിക്ക് ശേഷം ലിബിയ ഇപ്പം അങ്ങേയറ്റം തകർന്നിരിക്കുന്ന ഒരു രാജ്യമാണ്. വളരെയധികം തകർന്ന് ആകെ നശിച്ചിരിക്കുവാണ്. അങ്ങനെ സദ്ദാമിന് ശേഷം ഗദ്ദാഫി. അങ്ങനെ രണ്ട് ഭരണാധികാരികളും ശ്രദ്ധിക്കുക, പെട്രോ ഡോളറിനെതിരായിരുന്നു. ഡോളർ അല്ലാത്ത കറൻസിയിൽ എണ്ണ വിൽക്കാൻ പ്ലാനിട്ടു. ഡോളർ അല്ലാത്ത കറൻസിയിലേക്ക് അവരുടെ രാജ്യത്തിന്റെ നിക്ഷേപം മാറ്റാനിട്ടു. പുതിയ ഒരു കറൻസി തുടങ്ങാൻ വരെ പ്ലാനിട്ടു. രണ്ടുപേരുടെ അന്ത്യം വളരെ ഭീകരമായിരുന്നു. അങ്ങനെ അമേരിക്കയുടെ രണ്ട് സൈനിക ഇടപെടലുകളും ഭയങ്കര നാശനഷ്ടം ഉണ്ടാക്കി. അങ്ങനെ പെട്രോ ഡോളർ ഇന്നും ഒരു ഡോമിനൻ്റ് ആയിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനുശേഷം ഒരു 10-12 കൊല്ലം കഴിഞ്ഞു. ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭയങ്കര മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കണേ.
ഒരു കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിരുന്നത്, ഏറ്റവും കൂടുതൽ സയൻസ് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിരുന്നത്, ടെക്നോളജികൾ കണ്ടുപിടിച്ചത്, ഏറ്റവും കൂടുതൽ പ്രൊഡക്ട്സ് ഉണ്ടാക്കിയിരുന്നത് അമേരിക്ക ആയിരുന്നെങ്കിൽ കഴിഞ്ഞ 30 കൊല്ലം കൊണ്ട് കാര്യങ്ങൾ മാറി. ഇന്ന് ചൈന ലോകത്തിൻ്റെ ഫാക്ടറിയാണ്. ചൈന വെറും സോപ്പും ചീപ്പും കണ്ണാടി ഉണ്ടാക്കുന്ന രാജ്യമല്ല. അഡ്വാൻസ്ഡ് ആയ ഡ്രോണുകൾ, റോബോട്ടുകൾ, ടർബൈനുകൾ, അങ്ങനെ അഡ്വാൻസ് ആയ പലതും, ഇപ്പം ചിപ്പുകളടക്കം 5G, ഇങ്ങനെ പലതും കണ്ടുപിടിക്കുന്ന ഒരു രാജ്യമായി മാറി ചൈന. അപ്പോൾ ഇപ്പം ചൈനീസ് ഗുഡ്സിന് ലോകത്ത് ഡിമാൻഡുണ്ട്. അപ്പോൾ ഡോളറിന് ചലഞ്ചായിട്ട് ചൈനീസ് കറൻസി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ രാജ്യങ്ങൾ എണ്ണ ഡോളർ അല്ലാണ്ട് വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ സിസ്റ്റത്താണ് പെട്രോ യുവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡോളറിന് പകരം ചൈനീസ് കറൻസി ഇപ്പോൾ പല രാജ്യങ്ങളും സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. റഷ്യ സ്വീകരിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇറാൻ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ പെട്രോ ഡോളറിനൊരു വലിയ ചലഞ്ച് വരുന്നുണ്ട്. ഇനി ചൈന മാത്രമാണ് ഡോളറിനെ ചലഞ്ച് ചെയ്യുന്നത്? അല്ല. ഇന്നിപ്പോൾ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ കുറേ കൂടി ഡിഫറൻ്റ് ആണ്. റഷ്യ ചലഞ്ച് ചെയ്യുന്നുണ്ട്. റഷ്യ ഇപ്പോൾ ലോക്കൽ കറൻസി ഉപയോഗിച്ച് അവരുടെ കച്ചവടം നടത്തുന്നുണ്ട്, റൂബിൾ. എന്തിന് ഇന്ത്യ വരെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഇന്ത്യ റഷ്യയുടെ എന്ന് കച്ചവടം നടത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ എണ്ണ നമ്മൾ വാങ്ങുന്നു, നമ്മുടെ റുപ്പി കൊടുക്കുന്നു, അവരിങ്ങോട്ട് റൂബിൾ തരുന്നു. അങ്ങനെ ബാക്കിയുള്ള കറൻസികൾ. അപ്പോൾ ഡോളറിൻ്റെ ഡോമിനൻസ് പയ്യെ കുറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു 20-25 കൊല്ലം കൊണ്ട് നോക്കുവാണെങ്കിൽ ഡോളറിൻ്റെ യൂസ് 72-ൽ നിന്ന് ഇപ്പോൾ ഏകദേശം 58% ആവുന്നുണ്ട്. അപ്പോൾ ഡോളറിന് ചലഞ്ചുകൾ വരുന്നുണ്ട്. അപ്പോൾ ഡോളർ എല്ലാ കാലവും അമേരിക്കയുടെ ഏകാധിപത്യം കാരണം ആൾക്കാർക്ക് ഇപ്പോൾ വിശ്വാസം പഴയ പോലെ ഇല്ല. അമേരിക്ക ഉപരോധങ്ങൾ പ്രഖ്യാപിക്കും, ബാങ്കിങ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾ വേറെ കറൻസികളിലേക്ക്, ഇപ്പോൾ റഷ്യ പ്രധാനമായിട്ടും, ചൈന, റഷ്യയും ചൈന തന്നെ വലിയൊരു സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യ ചെറുതായിട്ട് ശ്രമിക്കുന്നുണ്ട്, അത് വിജയിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോളർ ഇപ്പോഴും ഡോമിനൻസിലാണ്. ഇപ്പോഴും 58% കറൻസി ഡോളറിലാണ്. അടുത്തുള്ള യൂറോ 20% ഉള്ളൂ. എങ്കിലും ഇപ്പോൾ ബ്രിക്സ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ലോക്കൽ കറൻസികൾ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഭാവിയിൽ ഒരുപക്ഷെ ഒരു ബ്രിക്സ് കറൻസി വന്നേക്കാം. അങ്ങനെ വന്നാൽ അത് ബ്രിക്സ് രാജ്യങ്ങളുടെ വിഭവങ്ങൾ, ഇപ്പോൾ റഷ്യയിലെ എണ്ണ, ഗ്യാസ്, അല്ലെങ്കിൽ ചൈനയിലെ വിഭവങ്ങൾ, ആഫ്രിക്കയിലെ മിനറൽസ് ഒക്കെ ബേസ്ഡായ പുതിയ പുതിയ കറൻസികൾ വരാം. അങ്ങനെ വരുമ്പോൾ അമേരിക്കൻ ഡോളറിൻ്റെ അപ്രമാദിത്യം വളരെയേറെ തകരും. അപ്പോൾ നമ്മൾ എത്ര അമേരിക്കയെ വെല്ലുവിളിച്ചാലും 2024 കണക്കനുസരിച്ച് 58% ഇപ്പോഴും അമേരിക്കൻ ഡോളർ തന്നെയാണ്. അപ്പോൾ അമേരിക്കൻ ഡോളർ പെട്ടെന്ന് ദിവസം പോകാൻ പോകുന്നില്ല. അടുത്തുള്ള യൂറോ 20% ഉള്ളൂ. ചൈനയുടെ റെൻമിൻബി ഇപ്പോഴും 2.5% ആയിട്ടുള്ളൂ, ഇത്രയൊക്കെ ആയിട്ട്. അപ്പോൾ US ഡോളറിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഇപ്പം നമ്മളുൾപ്പെടെ എല്ലാവരും US ഡോളറെ പ്രിഫർ ചെയ്യുന്നത്. കാരണം അത് എല്ലാ രാജ്യങ്ങൾക്കും ആക്സസ് ചെയ്യാം. അപ്പോൾ അത് ചെയ്യാം. പക്ഷേ ചൈനയുടെ കറൻസി അങ്ങനെ എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റില്ല. US dollar convertible ആണ്, അത് ലോക്കൽ കറൻസിയിലേക്ക് മാറ്റാം. ചൈനയുടെ കറൻസി യുവാൻ അത്ര കൺവേർട്ടബിൾ അല്ല. US dollar എങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം, അതിൻ്റെ എക്സ്ചേഞ്ച് റേറ്റ് കുറേയൊക്കെ മാർക്കറ്റ് ഡിറ്റർമൈൻഡ് ആണ്. പക്ഷേ ചൈനയുടെ കറൻസിയുടെ എക്സ്ചേഞ്ച് റേറ്റ് അല്ലെങ്കിൽ മറ്റേ വിനിമയം ചെയ്യുന്ന നിരക്ക് തീരുമാനിക്കുന്ന ചൈനീസ് ഗവൺമെൻറ്റാണ്. US dollar ഇപ്പോഴും ലോകത്ത് എല്ലായിടത്തും ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ യൂറോപ്പ് ആയിക്കോട്ടെ, ഗൾഫ് രാജ്യങ്ങളായിക്കോട്ടെ. പക്ഷേ ചൈനയുടെ റഷ്യയുടെ കറൻസി അത്ര വിജയമായിട്ടില്ല. അപ്പോൾ US ഡോളറിന് അതിൻ്റെ ചലഞ്ച് വരുന്നുണ്ട്. പക്ഷേ ചലഞ്ച് പയ്യാണ് വരുന്നത്. ബാക്കിയുള്ള കറൻസികൾ പയ്യെ പയ്യെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. യൂറോ, അതുപോലെ ചൈനയുടെ യെൻ, റഷ്യയുടെ റൂബിള്. അപ്പോൾ ഇനി വരുന്ന പതിറ്റാണ്ടുകളുണ്ട് ആ മാറ്റം കുറച്ചും കൂടെ പയ്യെ ആവാം. അങ്ങനെ കുറച്ചും കൂടെ US ഡോളറിൽ നിന്ന് മാറിയുള്ളൊരു ലോകക്രമം വന്നേക്കാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പറയാൻ ആഗ്രഹിച്ച ടോപ്പിക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.